ഹലോ മച്ചാന്മാരെ, ഗോഡനാണ്. നമ്മുടെ നീലവാകി തീറ്റ കൊടുത്തിട്ട് വരികയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ മീനുവിന് ഒരു അക്വരത്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് അവൻ പാക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. സൈക്കിളിലാണ് പോകുന്നത്. 2-3 കൂട്ടുകാരും കൂടെ കൊണ്ട് ക്യാമറ സൈക്കിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാമറ ആക്ഷൻ ക്യാമറ ആയതുകൊണ്ട് ചെറിയൊരു ക്ലാരിറ്റിക്ക് ഒരു ചെറിയ കുഴപ്പമൊക്കെ കാണാം. അപ്പം നിങ്ങൾ ക്ഷമിക്കണം, ചെറിയ ബ്ലറൊക്കെ ഉണ്ട്. ഇപ്പോൾ എടുക്കുന്നത് നമ്മൾ പുതിയ ഫോണിലാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് പറ. കൊള്ളാമെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ എടുക്കാം. നല്ല ക്ലാരിറ്റി ഉണ്ട്, എനിക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ലൊരു ഗ്രീനറി തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ നമ്മുടെ മീനുവിനെ കൊടുത്തെന്നും പറഞ്ഞ് വേറൊരു കുഴപ്പത്തിനൊന്നുമല്ല, അത് നോക്കാൻ ചെറിയ പാടുണ്ട്. ഞാൻ സ്കൂൾ കഴിഞ്ഞൊക്കെ വരുമ്പോൾ തന്നെ കുറേ നേരമാവും. പിന്നെ അതിനെ നോക്കാനൊന്നും സമയം കിട്ടില്ല. അതിനെ നോക്കണമെങ്കിൽ അതിനെ കയ്യിലൊക്കെ എടുത്ത് വെച്ച് ഫുൾ ടൈം ആണല്ലേ, അപ്പോൾ കയ്യിലൊക്കെ എടുത്ത് വെച്ച് ഇത്തിരി നോക്കണം. അതിന് നല്ല സമയം വേണം. അപ്പോൾ അതിന് കഴിക്കാൻ കൊടുക്കണം. അങ്ങനെ കുറേ ജോലിയുണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ട് സമയം ചുമ്മാ പോവും. അതാണ് തന്നെ കൊടുക്കുന്നത്, അതിൽ വേറെ ഒന്നും കൊണ്ടല്ല. പക്ഷേ അതിന് പകരം നമ്മൾ വേറെ വലിയൊരു സാധനം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരും. ആ വീഡിയോ ഉടനെ തന്നെ ഇടും. അപ്പോൾ നമുക്ക് നേരെ കടലോട്ട് പോകാം. അപ്പോൾ നമ്മളിത് മീനിനെ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോക്സിലാണ് പാക്ക് ചെയ്തിട്ടുള്ളത്. നമുക്ക് കടയിലോട്ട് പോകാം. അപ്പോൾ കട എത്താറായി, നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കട എത്തിയിട്ട് ബാക്കിയുള്ളത് കാണിച്ചു തരാമേ. അപ്പോൾ നമ്മൾ കടയിലേക്ക് കയറിയപ്പോൾ ഒരു കിടിലൻ പൗഡറാണ് കണ്ട്, ഒരു പരുന്തിൻ്റെ സൈസുള്ള പൗഡർ. മീനുവിനെ ഇവിടെ ഒരു കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ സങ്കടം തോന്നും, പക്ഷേ കൊടുത്തല്ലേ പറ്റുള്ളൂ. ഇവിടെ കുറേ കിളിയുടെ കളക്ഷനുണ്ട്. പ്രാവിൻ്റെ ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള പറവയൊക്കെ 60 പീസ് കിടപ്പുണ്ട്. ഇഷ്ടമുള്ള നോക്കിയെടുക്കാം. പിന്നെ ഹോമർ അങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട്. അങ്ങനെ നമുക്ക് മീനുവിനോട് ബായ് പറഞ്ഞിറങ്ങാം. മീനു ബായ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.